പരിശുദ്ധ അമ്മേ, കൃപാസന മാതാവേ, ഞങ്ങളുടെ ഇന്നത്തെ എല്ലാ ആവശ്യങ്ങളും അമ്മ സാധിച്ചു തരണമേ. ഞങ്ങൾ രോഗങ്ങളാൽ ബുദ്ധിമുട്ടുന്നുണ്ട്, കടബാധ്യതകളാൽ ബുദ്ധിമുട്ടുന്നുണ്ട്. ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളും അമ്മയ്ക്കറിയാമല്ലോ. പരിശുദ്ധ അമ്മ തിരുക്കുമാരനോട് പറഞ്ഞിട്ട് ഞങ്ങളുടെ ഈ പ്രാർത്ഥന അമ്മ സാധിച്ചു തരണമേ. ഞങ്ങൾ ചെയ്തു പോയ എല്ലാ തെറ്റുകളും അമ്മ ഞങ്ങളോട് ക്ഷമിച്ച് ഞങ്ങളുടെ ഇന്നത്തെ ഈ ആവശ്യം അമ്മ ഞങ്ങൾക്ക് സാധിച്ചു തരണമേ. കൃപാസന അമ്മേ, ഞങ്ങളുടെ ഈ എല്ലാ ആവശ്യങ്ങളും അമ്മ ഇന്ന് ഞങ്ങൾക്ക് സാധിച്ചു തരണമേ. ഞങ്ങൾ ഈ പ്രാർത്ഥനയിലൂടെ ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളും സാധിച്ചു തരണേ അമ്മേ. കടബാധ്യതയാൽ വലയുന്ന ഒത്തിരി അനേക മക്കൾ ഞങ്ങളുടെ അടുത്തുണ്ട്. അവർക്കെല്ലാം അമ്മയുടെ അനുഗ്രഹത്തിലൂടെ സാധിച്ചു തരണമേ. ഞങ്ങളുടെ എല്ലാ കടബാധ്യതകളും അമ്മ മാറ്റിത്തരണമേ. കൃപാസനത്തിൽ വരാൻ കഴിയാത്ത ഒത്തിരി അനേക മക്കളുണ്ട്. അവർക്ക് വരാനുള്ള സാഹചര്യവും അമ്മ ഒരുക്കി കൊടുക്കണമേ. ബാങ്കിൽ ലോൺ അടയ്ക്കാൻ ബുദ്ധിമുട്ടുന്നവരുണ്ട്. അവർക്കെല്ലാം അമ്മയുടെ അനുഗ്രഹം ഉണ്ടായിരിക്കണമേ. അവരെല്ലാം കടബാധ്യതകളും അമ്മയുടെ അനുഗ്രഹത്താൽ അവർക്ക് മാറ്റിക്കൊടുക്കണമേ. ഈ പ്രാർത്ഥന കേൾക്കുന്ന എല്ലാവരെയും അമ്മ അനുഗ്രഹിക്കണമേ. ആമേൻ.